Hello, welcome back to my YouTube channel. അപ്പോൾ ഞാൻ കുറച്ചധികം ദിവസമായി ഒരു ലോങ് വീഡിയോസ് ഇട്ടിട്ട്, അപ്പം ഞാൻ ഇന്ന് ഒരു ലോങ് വീഡിയോ ആയിട്ട് വന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ എൻ്റെ റൂം ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാമെന്ന് കുറച്ചധികം ദിവസമായിട്ട് വിചാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് അതിനുള്ള കറക്റ്റ് സമയം എന്ന് എനിക്ക് തോന്നി. നെക്സ്റ്റ് മന്താണ് ഞാൻ റൂം ഡെക്കറേഷൻ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. പക്ഷെ അതിനുള്ളിൽ കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്. അപ്പോൾ ക്യൂട്ടായിട്ടുള്ള നല്ല അഫോർഡബിൾ ആയിട്ടുള്ള കുറച്ച് കുറച്ചധികം സാധനങ്ങൾ ഞാൻ കാർട്ടിലിട്ട് വെച്ചിട്ടുണ്ട്, ഹാൻഡ് പിക്ക് ചെയ്തിട്ട്. അത്യാവശ്യം അഫോർഡബിൾ ആയിട്ടുള്ള സാധനങ്ങൾ മാത്രമേ ഞാനങ്ങനെ വാങ്ങുന്നുള്ളൂ ഇപ്പോൾ. അപ്പോൾ വാളും റൂമും മൊത്തം ഡെക്കറേറ്റ് ചെയ്യാമെന്നാണ് ഞാൻ വിചാരിച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതല്ലാതെ കുറച്ച് സാധനങ്ങൾ ഞാൻ ഓഫ്ലൈനായിട്ട് ഷോപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുന്നുണ്ട്. ഇതൊന്നും അല്ലാതെ നിങ്ങളെന്തെങ്കിലും നിങ്ങളുടെ കാർട്ടിൽ ഇങ്ങനെ ക്യൂട്ടായിട്ട് എന്തെങ്കിലും സംഭവം വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ലൈക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്, നിങ്ങളുടെ വിഷ് ലിസ്റ്റിൽ അങ്ങനെ എന്തെങ്കിലും സംഭവം ഉണ്ട്, അതിൻ്റെ റിവ്യൂ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് കറക്റ്റ് സമയമാണ്, വാങ്ങിച്ച് അതിൻ്റെ റിവ്യൂ നിങ്ങൾക്ക് നിങ്ങൾ ഈ കമൻറ്റ് ബോക്സിൽ അതിൻ്റെ ലിങ്ക് കൊടുത്താൽ ഞാൻ അതിൽ കയറി ബൈ ചെയ്ത് അതിൻ്റെ റിവ്യൂ പറഞ്ഞു തരാം, റിവ്യൂ കാണിച്ചു തരാം. അപ്പോൾ അത് ഞാൻ എന്നിട്ട് എനിക്ക് ഹോം ഡെക്കറായിട്ട് യൂസും ചെയ്യാം. നിങ്ങൾക്ക് അതിൻ്റെ റിവ്യൂ വേണമെങ്കിൽ നിങ്ങൾക്ക് റിവ്യൂവും കിട്ടും. ഞാനിങ്ങനെ ആലോചിച്ചപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും യൂസ്ഫുൾ ആവുകയാണെങ്കിൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പം ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണത്. അതല്ലാതെ ഞാൻ അത്യാവശ്യം കുറേ സംഭവം കാർട്ടിലിട്ട് വെച്ചിട്ടുണ്ട് വാങ്ങാൻ വേണ്ടിയിട്ട്. അതല്ലാതെ നിങ്ങളുടെ കാർട്ടിൽ നിങ്ങളുടെ വിഷ് ലിസ്റ്റിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് നിങ്ങൾ ഈ കമൻറ്റ് സെക്ഷനിൽ ലിങ്കായിട്ട് കൊടുത്താൽ ഞാൻ അതിൽ കയറി കയറി ബൈ ചെയ്തിട്ട് നിങ്ങൾക്കതിൻ്റെ റിവ്യൂ കാണിച്ചു തരാം. അപ്പോൾ അതിനാണ് ഞാൻ മെയിനായിട്ട് ഇന്ന് വന്നത്. അപ്പോൾ നെക്സ്റ്റ് മന്താണ് ഞാൻ പ്ലാൻ ചെയ്യണം. അതിനുള്ളിൽ നിങ്ങളങ്ങനെ ഇടുകയാണെങ്കിൽ ഞാൻ അതിന് വാങ്ങിച്ച് റിവ്യൂ ചെയ്യാം. അല്ലാതെയും ഞാൻ കുറേ സാധനം കാർട്ടിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് വരുമ്പോൾ ഞാൻ അതിൻ്റെ റിവ്യൂവും കാണിച്ചു തരാം. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും എൻ്റെ വീഡിയോസ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.